ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മരിയൻ പ്രതിഷ്ഠാ ധ്യാനത്തിൻ്റെ 22-ാം ദിവസം. ഇന്നത്തെ ധ്യാന വിഷയം പരിശുദ്ധ മറിയം നമ്മുടെ അമ്മ എന്നതാണ്. സീനായ് മലയിൽ ദൈവം മോശയ്ക്ക് 10 കൽപ്പനകൾ നൽകിയതുപോലെ ഗിരിപ്രഭാഷണ മലയിൽ വെച്ച് യേശുവും തൻ്റെ ശിഷ്യന്മാർക്ക് കൽപ്പനകൾ നൽകുകയുണ്ടായി. അതാണ് മലയിലെ പ്രസംഗം. കാൽവരി മലയിൽ വെച്ചാണ് രക്ഷാകർമ്മത്തിൻ്റെ പൂർത്തീകരണമായ കൽപ്പന യേശു നൽകിയത്. അത് അവിടുന്ന് സ്നേഹിച്ച ശിഷ്യനെന്ന് സുവിശേഷം വിശേഷിപ്പിക്കുന്ന യോഹന്നാനാണ് കൊടുത്തത്. എല്ലാ ശിഷ്യന്മാർക്കും വേണ്ടിയുള്ള കൽപ്പനയായിട്ടായിരുന്നു അവിടുന്ന് അത് നൽകിയത്. ആ കൽപ്പനയാകട്ടെ പരിശുദ്ധ മറിയത്തെ അമ്മയായി സ്വീകരിക്കാനുള്ള കൽപ്പനയായിരുന്നു. യോഹന്നാൻ സുവിശേഷകൻ അത് പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തമായി സ്വീകരിച്ചു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെ വാക്യങ്ങൾ. ഈശോയും അവിടുത്തെ അമ്മയും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ശിഷ്യനെയും ക്ഷണിക്കുകയാണ് ഈശോ. അപ്പോൾ മുതൽ ഈശോയുടെ സ്ഥാനത്ത് ക്രിസ്തു ശിഷ്യനും മറിയത്തിൻ്റെ മകനായിരിക്കും. അതുപോലെ ശിഷ്യൻ്റെ അമ്മ പരിശുദ്ധ മറിയവുമായിരിക്കും. യോഹന്നാൻ്റെ അമ്മ തൊട്ടരികിൽ നിൽക്കവെയാണ് യേശു ഇങ്ങനെ പറഞ്ഞത് എന്നതിൽ നിന്ന് ഇത് വ്യക്തമാണ്. യേശുവും കന്യക മറിയവും തമ്മിലുള്ള സവിശേഷ സ്നേഹബന്ധത്തിന് സമാനമായ ഒരു സ്നേഹബന്ധം ശിഷ്യരും പരിശുദ്ധ മറിയവും തമ്മിൽ യേശു സ്ഥാപിക്കുക കൂടിയാണ് ഈ അന്ത്യകൽപ്പന വഴി നിർവഹിച്ചത്. പരിശുദ്ധ മറിയത്തോടുള്ള ശിഷ്യരുടെ ബന്ധം അമ്മയോടുള്ള മക്കൾക്കടുത്ത ബന്ധം തന്നെയായിരിക്കണമെന്ന് യേശു നിഷ്കർഷിക്കുകയാണ്. ഇതാ നിൻ്റെ മധ്യസ്ഥയെന്നോ ഇതാ നിൻ്റെ ആശ്രയമെന്നോ ഒന്നുമല്ല അവിടുന്ന് പറഞ്ഞത്, പ്രസ്തുത ഇതാ നിൻ്റെ അമ്മ എന്ന് തന്നെ. അമ്മയോടുള്ള നമ്മുടെ ബന്ധം അവർണ്ണനീയമായ സ്നേഹത്തിൻ്റേത്. അമ്മ എന്ന പദം സ്നേഹത്തിന് പകരം വയ്ക്കാവുന്ന പദമാണ്. മനുഷ്യബന്ധങ്ങൾ വെച്ച് ഏറ്റവും ഗാഢമായ ബന്ധം, ഏറ്റവും അനിവാര്യമായ ബന്ധം, ജനനം നൽകാനും പോറ്റി വളർത്താനും ഏറ്റവും അടുപ്പമുള്ള ബന്ധം, ഏറ്റവും കടപ്പെട്ട ബന്ധം, ഒരിക്കലും മറക്കാനാവാത്ത ബന്ധം, ഏത് കാര്യത്തിനും ഓടിച്ചെല്ലാവുന്ന ബന്ധം, എന്തും ആവശ്യപ്പെടാവുന്നത്ര സ്വാതന്ത്ര്യമുള്ള ബന്ധം, എന്ത് ത്യാഗവും പ്രതീക്ഷിക്കാവുന്ന ബന്ധം, ഏറ്റവും ഹൃദ്യമായ ബന്ധം, ഒരിക്കലും അവസാനിക്കാത്ത ബന്ധം. സാധാരണ അമ്മ മക്കൾ ബന്ധം ഇത്തരത്തിലുള്ളതാണെങ്കിൽ യേശുവും പരിശുദ്ധ മറിയവും തമ്മിലുള്ള ബന്ധം എത്രയോ അധികം അഗാധമായിരിക്കും. അത്ര ഉയർന്ന നിലവാരമുള്ള ഒരു സ്നേഹബന്ധം പരിശുദ്ധ മറിയത്തോട് ശിഷ്യരായി നമുക്കുണ്ടാകണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. മറിയത്തിൻ്റേത് ആത്മീയ മാതൃത്വം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തിരുസഭ എന്ന ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 53-ാം ഖണ്ഡികയിൽ പരിശുദ്ധ മറിയം നമ്മുടെ അമ്മയാകുന്നത് എങ്ങനെ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ശിരസായ ക്രിസ്തുവിൻ്റെ അവയവങ്ങളായി വിശ്വാസികൾ സഭയിൽ ജനിക്കാൻ സ്നേഹം നിമിത്തം സഹകരിച്ചതിനാൽ അവൾ സകല അംഗങ്ങളുടെയും മാതാവത്രേ. ശിരസിനെ ഉദരത്തിൽ വഹിക്കുന്ന അമ്മ തന്നെ അവയവങ്ങളെയും ഉദരത്തിൽ വഹിക്കുന്നു. ശിരസിനെ പ്രസവിക്കുന്ന അമ്മ തന്നെ അവയവങ്ങളെയും പ്രസവിക്കുന്നു. ദൈവമാതാവിൻ്റെ ആത്മീയ മാതൃത്വം വിശദീകരിക്കാൻ വിശുദ്ധ ആഗസ്തിനോസ് ഉപയോഗിക്കുന്ന ഉദാഹരണമാണിത്. ശിരസായ ക്രിസ്തുവിൻ്റെ അവയവങ്ങളായി വിശ്വാസികൾ സഭയിൽ ജനിക്കാൻ സ്നേഹം നിമിത്തം സഹകരിച്ചതിനാൽ അവൾ സകല അംഗങ്ങളുടെയും മാതാവത്രേ എന്ന പ്രബോധനം അർത്ഥമാക്കുന്നത് ജ്ഞാനസ്നാനം വഴി സഭയിൽ വീണ്ടും ജനിക്കാൻ വിശ്വാസികൾക്കാവുന്നത് പരിശുദ്ധ മറിയം തൻ്റെ പുത്രൻ്റെ രക്ഷാകർമ്മത്തിൽ അതുല്യ പങ്ക് വഹിച്ചതുകൊണ്ടാണ് എന്നത്രേ. 2025 നവംബർ 4 വത്തിക്കാൻ പുറപ്പെടുവിച്ച വിശ്വാസിഗണത്തിൻ്റെ മാതാവ് എന്ന രേഖയുടെ 35-ാം ഖണ്ഡികയിൽ ഇതേ വിശദീകരണം നൽകുന്നുണ്ട്. അതിപ്രകാരമാണ്: മറിയത്തിൻ്റെ ആത്മീയ മാതൃത്വം ദൈവപുത്രന് ജന്മം നൽകിയത് വഴി ലഭിച്ച അവളുടെ ശാരീരിക മാതൃത്വത്തിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. സ്വതന്ത്രവും വിശ്വാസപൂർണവുമായ ദൗത്യം സ്വീകരിക്കലിലൂടെ, ക്രിസ്തുവിനെ ശാരീരികമായി വഹിച്ചതിലൂടെ വിശ്വാസത്തിൽ അവൾ ക്രിസ്തുവിൻ്റെ സഭാംഗങ്ങളായ എല്ലാ ക്രിസ്ത്യാനികൾക്കും ജന്മം നൽകി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവൾ സമ്പൂർണ്ണ ക്രിസ്തുവിന് ശിരസിനും അംഗങ്ങൾക്കും ജന്മം നൽകി. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തിരുസഭ എന്ന പ്രമാണരേഖയുടെ 61-ാം ഖണ്ഡിക പരിശുദ്ധ മറിയം നമ്മുടെ അമ്മയായത് ആണ് എന്നതിൻ്റെ ആഴമേറിയ അർത്ഥം പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിപ്രകാരമാണ്: മറിയം ക്രിസ്തുവിനെ ഗർഭം ധരിച്ച് പ്രസവിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ദേവാലയത്തിൽ വെച്ച് പിതാവിന് അവിടുത്തെ കാഴ്ചവെക്കുകയും ക്രിസ്തു കുരിശിൽ കിടന്ന് മരിച്ചപ്പോൾ അവിടുത്തെ പീഡകളോട് സ്വയം യോജിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ആത്മാക്കൾക്ക് അതിസ്വാഭാവിക ജീവൻ പ്രാപിച്ചു കൊടുക്കാനുള്ള രക്ഷകന്റെ ദൗത്യത്തിൽ അവൾ തൻ്റെ അനുസരണം, വിശ്വാസം, ശരണം, ഉജ്ജ്വലിക്കുന്ന ഉപവി എന്നിവ വഴി തികച്ചും അനിതരസാധാരണമായ രീതിയിൽ സഹകരിച്ചു. ഇതുകൊണ്ടാണ് പ്രസാദവര മണ്ഡലത്തിൽ അവൾ നമ്മുടെ മാതാവായിരിക്കുന്നത്. യേശുവിൻ്റെ രക്ഷാകര കർമ്മം മനുഷ്യർക്ക് ദൈവിക ജീവൻ പ്രാപിച്ചു കൊടുക്കാൻ വേണ്ടി ആയിരുന്നതിനാൽ അതിൽ അനിതരസാധാരണമായ രീതിയിലുള്ള മാതാവിൻ്റെ സഹകരണം മൂലം പ്രസാദവര ക്രമത്തിൽ അവൾ നമ്മുടെ അമ്മയാണ് എന്ന സഭയുടെ ഈ വ്യാഖ്യാനം അർത്ഥമാക്കുന്നത് സ്വാഭാവിക ജീവൻ പെറ്റമ്മ തന്നതുപോലെ ദൈവിക ജീവൻ നമുക്ക് പകർന്നു തരാൻ ദൈവം നിയോഗിച്ച അമ്മയാണ് പരിശുദ്ധ മറിയം എന്നത്രേ. ഈ പ്രബോധനത്തിന് അനിവാര്യ ഫലങ്ങൾ ഇതേ ഖണ്ഡികയിൽ വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നുണ്ട്. മറിയത്തിൻ്റെ മാതൃത്വം അവൾ മംഗളവാർത്തയിൽ സമ്മതം നൽകിയ നിമിഷം മുതൽ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും മകുടം ചാർത്തൽ വരെ ഇടമുറിയാതെ നിലനിൽക്കുന്നു. സ്വർഗാരോപിതയായതോടെ ഈ രക്ഷാകര ദൗത്യം അവസാനിപ്പിക്കാതെ നിത്യരക്ഷയ്ക്കാവശ്യമായ ദാനങ്ങൾ സമ്പാദിച്ചു തരുന്നതിൽ അവൾ വിവിധ തരത്തിൽ മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസികൾ എല്ലാവരുടെയും സ്വർഗീയ മകുടം ചൂടൽ സംഭവിക്കുന്നതുവരെ നിത്യരക്ഷയ്ക്കാവശ്യമായ ദാനങ്ങൾ മറിയം സമ്പാദിച്ചു തരും എന്ന സഭാപ്രബോധനം നമ്മുടെ സ്വർഗീയ സൗഭാഗ്യത്തെക്കുറിച്ച് എത്ര വലിയ പ്രത്യാശയാണ് നമുക്ക് നൽകുന്നത്. തുടർന്ന് സഭാപ്രബോധനം പറയുകയാണ്, അപകടങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും നിറഞ്ഞ ജീവിതയാത്ര കഴിക്കുന്ന സ്വപുത്രൻ്റെ സഹോദരർ സൗഭാഗ്യകരമായി പിതൃരാജ്യത്തിൽ എത്തുന്നതുവരെ അവൾ മാതൃസഹജമായ വാത്സല്യത്തോടെ അവരുടെ സംരക്ഷണം നിർവഹിക്കുകയും ചെയ്യുന്നു. ഈ സഭാപ്രബോധനം സൂചിപ്പിക്കുന്നത് പ്രധാനമായും ആത്മീയമായ സംരക്ഷണമാണെങ്കിലും ഭൗതിക ജീവിതക്ലേശങ്ങളിലും മാതാവിൻ്റെ വാത്സല്യപൂർവകമായ കരുതലും സംരക്ഷണവും ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. വിശ്വാസിഗണത്തിൻ്റെ അമ്മ എന്ന പുതിയ വത്തിക്കാൻ രേഖയുടെ 43-ാം ഖണ്ഡികയിൽ പരിശുദ്ധ മറിയത്തിൻ്റെ മാതൃവാത്സല്യം നമുക്ക് ലഭ്യമാണെന്ന് ഉദാഹരണ സഹിതം പ്രസ്താവിക്കുന്നുണ്ട്. ആ രേഖ പറയുകയാണ്, വിവിധ മരിയൻ പ്രാർത്ഥനകളും ചിത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും മറിയത്തിൻ്റെ യഥാർത്ഥ മാതൃത്വത്തെ കാണിക്കുന്നു. അത് അവളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് അടുക്കുന്നു. ഇതിനൊരു ഉദാഹരണം ഗ്വാഡലുപ്പയിലെ ടെപ്പയാക്ക് മലയിൽ വെച്ച് പരിശുദ്ധ മറിയം വിശുദ്ധ ഹുവാൻ ഡിയോഗയ്ക്ക് പ്രത്യക്ഷപ്പെട്ട രീതിയിലും ഒരമ്മയുടെ വാത്സല്യമുള്ള വാക്കുകളാൽ അഭിസംബോധന ചെയ്തതിലും കാണാം. എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും ഇളയ മകനെ ഹുവാൻ. തനിക്ക് ഏൽപ്പിക്കപ്പെട്ട ദൗത്യം നിർവഹിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ ജുവാൻ ഡിയോഗ പ്രകടിപ്പിച്ചപ്പോൾ മറിയം തൻ്റെ മാതൃത്വത്തിൻ്റെ ശക്തി അവന് വെളിപ്പെടുത്തി താഴെ പറയുന്ന വാക്കുകളാൽ: നിൻ്റെ അമ്മയായ ഞാനിവിടെയില്ലേ? എൻ്റെ മേലങ്കിക്കുള്ളിലും കരവലയങ്ങൾക്കകത്തുമല്ലേ നീ? വിശ്വാസിഗണത്തിൻ്റെ അമ്മ എന്ന രേഖയുടെ 44-ാം ഖണ്ഡികയിൽ ഇപ്രകാരം തുടരുകയാണ്: വിശുദ്ധ ഹുവാൻ ഡിയോഗ അനുഭവിച്ച മറിയത്തിൻ്റെ മാതൃവാത്സല്യത്തിൻ്റെ ആ അനുഭവം അവളുടെ വാത്സല്യം സ്വീകരിക്കുകയും തങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ അവളുടെ കൈകളിൽ ഏൽപ്പിക്കുകയും അവളുടെ മാതൃത്വപരമായ മധ്യസ്ഥത അപേക്ഷിച്ച് അവളുടെ ആശ്വാസകരമായ സംരക്ഷണം നേടാൻ വിശ്വസ്തയോടെ ഹൃദയം തുറക്കുകയും ചെയ്യുന്ന എല്ലാ ക്രിസ്ത്യാനികളുടെയും വ്യക്തിപരമായ അനുഭവമാണ്. വിശ്വാസീഗണത്തിൻ്റെ അമ്മ എന്ന രേഖ തുടരുകയാണ്. നാം അവളുടെ മധ്യസ്ഥത അഭ്യർത്ഥിക്കുന്നില്ലെങ്കിൽ പോലും പിതാവിൻ്റെ സ്നേഹം തിരിച്ചറിയാനും ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ ആത്മദാനത്തെ ധ്യാനിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധീകരണ പ്രവർത്തനം സ്വീകരിക്കാനും നമ്മെ സഹായിക്കുന്ന ഒരമ്മയായി അവൾ നമുക്കരികിൽ എത്തുന്നു. ഇതാ നിൻ്റെ അമ്മ എന്ന ഈശോയുടെ കുരിശിൽ കിടന്നുകൊണ്ടുള്ള കൽപ്പന യോഹന്നാൻ അനുസരിച്ചത് മറിയത്തെ സ്വന്തമായി സ്വീകരിച്ചുകൊണ്ടായിരുന്നുവെന്ന് യോഹന്നാൻ 19:27 രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതാവിന് നമ്മോടുള്ള സ്നേഹവാത്സല്യത്തോട് മക്കൾക്കടുത്ത സ്നേഹവാത്സല്യം കൊണ്ട് തന്നെ നാമും പ്രതികരിക്കണം. ഈശോ അവളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ നാം ആഗ്രഹിക്കണം. വിശുദ്ധ ലൂയി ഡിമോൺഫോർട്ടും വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയും വിശുദ്ധ ജോൺ രണ്ടാം പാപ്പായും അമ്മയെ സ്നേഹിച്ച പോലെ. വിചിന്തനം. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ മറിയത്തെ യോഹന്നാന് കൊടുത്ത വിവരണത്തിന് ശേഷം സുവിശേഷത്തിൽ നാം കാണുന്നത്, അനന്തരമെല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്നറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഇത് തരുന്ന സൂചന യേശു തൻ്റെ രക്ഷാകര കർമ്മം പൂർത്തിയാക്കുന്നത് ഒരു പുതിയ ബന്ധം തൻ്റെ അമ്മയ്ക്കും തൻ്റെ ശിഷ്യർക്കുമിടയിൽ സ്ഥാപിച്ചുകൊണ്ടാണ് എന്നാണ്. അമ്മ മക്കൾ ബന്ധം. മറിയത്തെ അമ്മയായി സ്വീകരിക്കുന്നതുവരെ, അമ്മയായി അവളെ സ്നേഹിച്ചാദരിക്കുന്നതുവരെ ഒരു ശിഷ്യനും മിശിഹായുടെ രക്ഷ പൂർണ്ണമായി സ്വന്തമാക്കാനാവില്ല എന്നൊരർത്ഥം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് യേശുവിൻ്റെ മനസ്സ് ശരിക്കും അറിയാമായിരുന്ന യോഹന്നാൻ തൻ്റെ പെറ്റമ്മ തൊട്ടടുത്ത് തന്നെ നിൽക്കുമ്പോൾ പോലും ആ നിമിഷം മുതൽ മറിയത്തെ തൻ്റെ അമ്മയായി സ്വന്തമായി സ്വീകരിച്ചത്. പരിശുദ്ധ മറിയം നമ്മുടെ അമ്മ എന്നതിനർത്ഥം. പരിശുദ്ധ മറിയത്തെ യോഹന്നാന് അമ്മയായി നൽകി എന്നതിന് എന്താണ് അർത്ഥം? നമുക്ക് ഓരോരുത്തർക്കും മറിയം അമ്മയാകുന്നത് എങ്ങനെ? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇതിൻ്റെ അർത്ഥത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് തിരുസഭ എന്ന പ്രമാണരേഖയുടെ 61-ാം ഖണ്ഡികയിൽ. നമ്മുടെ പ്രകൃത്യാതീത ജീവൻ, കൃപാവരജീവൻ പുനരുദ്ധരിക്കാൻ വേണ്ടി രക്ഷകൻ്റെ പ്രവൃത്തിയോട് സർവദാ സവിശേഷമാംവിധം അവൾ സഹകരിച്ചതിനാലാണ് അവൾ നമ്മുടെ അമ്മയാകുന്നത്. പാപത്താൽ നഷ്ടമാക്കിയ ദൈവിക ജീവൻ വീണ്ടെടുത്തു തരാൻ യേശുവോടൊത്ത് കന്യക മാതാവ് സവിശേഷമാംവിധം സഹകരിച്ചതിനാലാണ് മറിയം നമ്മുടെ അമ്മയാകുക. സ്വാഭാവിക ജീവൻ നൽകുന്നവളുടെ പേരാണല്ലോ അമ്മ. ആ നിലയ്ക്ക് ദൈവിക ജീവൻ നമുക്ക് തന്ന മറിയം അമ്മ എന്ന പദവിക്ക് എത്രയോ അധികം അർഹയാണ്. ദൈവിക ജീവൻ്റെ പരിപാലനം ഭൗതിക ജീവൻ്റെതിനേക്കാൾ ശ്രേഷ്ഠം. ഭൗതിക ജീവൻ, ബയോളജിക്കൽ ലൈഫ്, നമുക്ക് നൽകാൻ ദൈവം ഉപകരണമാക്കിയത് പെറ്റമ്മയാണെങ്കിൽ ദൈവിക ജീവൻ തിരികെ തരാൻ ദൈവം ഉപകരണമാക്കിയത് പരിശുദ്ധ മറിയത്തെയാണ്. തുലനം ചെയ്യാൻ പറ്റാത്ത വിധം ദൈവിക ജീവൻ സ്വാഭാവിക ജീവനേക്കാൾ ഉന്നതമാണ്. അതിനാൽ മാനുഷിക ജീവനും ദൈവിക ജീവനും ഒരേ സമയം നമ്മിൽ ഒത്തുചേർന്നിരിക്കുന്നതിനാൽ മറിയം നമ്മുടെ അമ്മയാണെന്ന് പറയുന്നത് യഥാർത്ഥ അർത്ഥത്തിൽ തന്നെയാണ്, വെറും ആലങ്കാരിക ഭാഷയിലല്ല. ഇക്കാര്യം ഊന്നി പഠിപ്പിക്കാൻ വത്തിക്കാൻ കൗൺസിൽ ആവർത്തന രീതി ഉപയോഗിക്കുന്നതായി കാണാം. അതിപ്രകാരമാണ്: ശിരസായ ക്രിസ്തുവിൻ്റെ അവയവങ്ങളായി വിശ്വാസികൾ സഭയിൽ ജനിക്കാൻ സ്നേഹം നിമിത്തം സഹകരിച്ചതിനാൽ മറിയം സകല അംഗങ്ങളുടെയും മാതാവത്രേ. തിരുസഭ എന്ന പ്രമാണരേഖ 53-ാം ഖണ്ഡിക. വിശ്വാസികളുടെ വീണ്ടും ജനനം മറിയത്തിലൂടെയാണെന്ന് അടിവരയിട്ട് പഠിപ്പിക്കുകയാണിവിടെ. അതേ ക്രിസ്തുവിൻ്റെ മരണത്താൽ നിത്യജീവനിലേക്ക് പുതുജന്മം സിദ്ധിച്ച മനുഷ്യരെ ആസകലം പരിശുദ്ധ മറിയം മക്കളായി സ്വീകരിച്ച് പോറ്റി വളർത്തുന്നതിനാൽ അവൾ നമ്മുടെ എല്ലാവരുടെയും യഥാർത്ഥ അമ്മയാണ്. റോമൻ മിസാൽ സഭയുടെ മാതാവായ മറിയത്തിൻ്റെ കുർബാനക്രമത്തിൻ്റെ ആമുഖഗതിയിൽ പറയുന്നതാണ് ഈ ആശയം. ചുരുക്കത്തിൽ മറിയം തൻ്റെ ഉദരത്തിൽ ഓരോ ക്രൈസ്തവനും ആത്മീയ ജനനം നൽകുന്നു. ജനനം നൽകൽ വേദനയുള്ള പ്രക്രിയയാണ്. കുരിശിൻ്റെ ചുവട്ടിൽ ആ ഈറ്റുനോവാണ് മറിയം അനുഭവിച്ചത്. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ പ്രസവക്ലേശത്താൽ നിലവിളിച്ചു എന്ന് വെളിപാട് 12:2 പറയുന്നത് ഇതുതന്നെയാണ് അർത്ഥമാക്കുന്നത്. യേശുവിന് ജന്മം നൽകാൻ മറിയം പ്രസവവേദന അനുഭവിക്കേണ്ടി വന്നില്ല. കാരണം പ്രസവക്ലേശം ആദ്യ പാപത്തിൻ്റെ പരിണതഫലമാണ്. ഉൽപ്പത്തി 3:16 കാണാം. ഉത്ഭവപാപരഹിതയായ മറിയത്തെ സംബന്ധിച്ച് പ്രസവക്ലേശത്തിന് പ്രസക്തിയില്ല. ദൈവിക ജീവനിൽ നാം വളർന്ന് പക്വത പ്രാപിക്കും വരെ മറിയം ഈറ്റുനോവ് അനുഭവിക്കുന്നു. ദൈവിക ജീവനിലേക്ക് താൻ ജനിപ്പിച്ച മക്കളെ പ്രസാദവരങ്ങളാൽ പരിപോഷിപ്പിക്കുന്നതിലും മറിയം സദാ ബദ്ധശ്രദ്ധയാണ്.
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിക്കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. യോഹന്നാൻ 14:3. തൻ്റെ തിരുക്കുമാരൻ്റെ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുൻപന്തി നിൽക്കുന്നയാളാണ് പരിശുദ്ധ മറിയം. തൻ്റെ കുരിശ് മരണത്താൽ നിത്യജീവനിലേക്ക് പുതുജന്മം സിദ്ധിച്ചവരെയെല്ലാം വളർത്തിയെടുക്കാനാണ് ഈശോ തൻ്റെ അമ്മയെ ചുമതലപ്പെടുത്തിയത്. ഈ പ്രക്രിയ പൂർത്തിയാകുന്നത് ഈ അമ്മയുടെ മക്കളെല്ലാം സ്വർഗത്തിലെത്തിച്ചേർന്ന് തൻ്റെ ദിവ്യപുത്രൻ്റെ മഹത്വത്തിൽ പങ്കുചേരുന്നതോടെയാണ്. അതുവരെ അവൾ ഈറ്റുനോവ് തുടരുകയാണ്. നമുക്ക് ശാരീരിക ജന്മം നൽകിയ നമ്മുടെ അമ്മ ജനിപ്പിക്കുക മാത്രം കൊണ്ട് തൃപ്തി അടയുന്നില്ലല്ലോ. മറിച്ച് തൻ്റെ കണ്ണടയും വരെ നമ്മുടെ ഭാവിയെപ്പറ്റി അവൾ എത്രയധികം ശ്രദ്ധാലുവും തൽപരയും ഉത്കണ്ഠാകുലയുമാണ്. അങ്ങനെയെങ്കിൽ സ്ത്രീയെ ഇതാ നിൻ്റെ മകനെന്ന യേശുവിൻ്റെ അന്ത്യകൽപ്പന ചാവരുൾ പോലെ സ്വീകരിച്ചിരിക്കുന്ന മറിയം അനുദിനമുള്ള നമ്മുടെ പ്രസാദപര ജീവനിലുള്ള വളർച്ചയിൽ എത്രയധികം ശ്രദ്ധാലുവും തൽപരയുമായിരിക്കും. പരിശുദ്ധ അമ്മയോടുണ്ടായിരിക്കേണ്ട സ്നേഹവാത്സല്യം. നമുക്ക് ശാരീരിക ജന്മം നൽകുകയും കുറേ കാലത്തേക്ക് മാത്രം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുകയും നമ്മെ വളർത്തുകയും സഹായിക്കുകയും ചെയ്യുന്ന പെറ്റമ്മയോട് എത്ര അഗാധമായ സ്നേഹമാണ് നമുക്കുള്ളത്. ഭൂമിയിൽ മറ്റാരോടുമില്ലാത്ത എത്ര വലിയ അടുപ്പമാണ് നമുക്ക് അവളോടുള്ളത്. എങ്കിൽ ശാരീരിക ജനനത്തേക്കാൾ വളരെയേറെ പ്രാധാന്യമുള്ള ആത്മീയ ജനനം നമുക്ക് തരികയും എല്ലാ കാലത്തേക്കും ഈ ലോക ജീവിതകാലത്തും നിത്യത മുഴുവനും നമ്മെ വാത്സല്യാധിക്യത്തോടെ പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമാതാവിനോട് എത്ര വലിയ ബന്ധമാണ് നമുക്കുണ്ടാകേണ്ടത്. യേശുക്രിസ്തു തന്നെ ഔദ്യോഗികമായി പ്രസ്താവിച്ച ഈ ബന്ധം മൂലം എത്ര വലിയ അടുപ്പമാണ് നമുക്ക് പരിശുദ്ധ മറിയത്തോടുണ്ടായിരിക്കേണ്ടത്. ഈ അമ്മയുടെ മൂത്ത മകൻ എത്തിയ മഹത്വത്തിൻ്റെ സ്ഥലത്ത് ഇളയ സഹോദരങ്ങളായി നമ്മളും എത്തിച്ചേരാൻ സദാ പരിശ്രമിക്കുന്ന അവളുടെ ആത്മാർത്ഥതയും സ്നേഹവും വിസ്മരിക്കാവുന്നതാണ്. മരിയൻ സമർപ്പണം മറിയത്തിൻ്റെ മാതൃത്വത്തോടുള്ള പ്രത്യുത്തരം. ഈ യാഥാർത്ഥ്യം സമ്പൂർണ്ണ മരിയൻ സമർപ്പണത്തിൻ്റെ പ്രസക്തിയും ആവശ്യകതയും വർദ്ധിപ്പിക്കുന്നു. അമ്മയ്ക്ക് കുഞ്ഞിനെ വളർത്തിയെടുക്കാൻ സാധിക്കണമെങ്കിൽ കുഞ്ഞ് നിരുപാധികം അമ്മയുടെ അധീനതയിലാകണം. അമ്മയ്ക്ക് വിധേയപ്പെടണം. അമ്മയെ എല്ലാ കാര്യത്തിലും അനുസരിക്കണം. കുഞ്ഞിന് കുഞ്ഞിൻ്റേതായ ഒരു നിർബന്ധവും പാടില്ല. അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ മേൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. കുഞ്ഞിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടല്ല അമ്മ കുഞ്ഞിനെ വളർത്തുന്നത്. കുഞ്ഞിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പരിഗണിച്ചിട്ടല്ല അമ്മ പരിശീലിപ്പിക്കുന്നത്. പലപ്പോഴും കുഞ്ഞിൻ്റെ താല്പര്യങ്ങൾ അതിൻ്റെ തന്നെ ഭാവിക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും. അതിനാൽ കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങൾക്ക് നേരെ വിപരീതമായ നിലപാട് അമ്മയ്ക്കെടുക്കേണ്ടി വരും. കുഞ്ഞിൻ്റെ ഇഷ്ടത്തിന് വിട്ടാൽ അതിൻ്റെ ജീവിതം തന്നെ നശിച്ചു പോകും.
കുഞ്ഞ് സമ്പൂർണ്ണമായി അമ്മയ്ക്ക് കീഴടങ്ങിയാലേ അമ്മയ്ക്ക് അമ്മയുടേതായ ചുമതല ഫലപ്രദമായി നിർവഹിക്കാനാവൂ. സമ്പൂർണ്ണ മരിയൻ സമർപ്പണം എത്രയോ ആവശ്യമാണ് ഒരു ക്രിസ്തു ശിഷ്യന് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. നാം മറിയത്തിന് നടത്തുന്ന സമർപ്പണം എത്ര സമ്പൂർണ്ണമാകുമോ അത്രയ്ക്ക് അവൾക്ക് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനാവും. കുഞ്ഞ് അമ്മയെ ഏൽപ്പിക്കുന്നതൊന്നും അവൾ നഷ്ടപ്പെടുത്തുകയില്ല. കുഞ്ഞിൻ്റെ വസ്തുവകകൾ ഏറ്റവും സുരക്ഷിതമായി സൂക്ഷിക്കാൻ പറ്റിയ വ്യക്തി അമ്മയല്ലാതെ മറ്റാരുമല്ല. കുഞ്ഞ് സൂക്ഷ്മമില്ലാതെ അവിടെയും ഇവിടെയും ഇട്ടിട്ട് പോകുന്ന സാധനങ്ങൾ പോലും അമ്മ സ്വയമേവ പെറുക്കിയെടുത്ത് ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കും. ആവശ്യ സമയത്ത് കുഞ്ഞിന് അത് അമ്മ തന്നെ തിരികെ കൊടുക്കും. സമ്പൂർണ്ണ മരിയൻ സമർപ്പണത്തിൽ നമ്മുടെ മുഴുവൻ ആത്മീയ സമ്പത്തും പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റെയും സൽപ്രവൃത്തികളുടെയും സർവ്വയോഗ്യതകളും പരിശുദ്ധ മറിയത്തിന് വിട്ടുകൊടുക്കുന്നത് എത്ര ലാഭകരമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. മാതാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന എന്തും അവൾ അവളുടെ മാതൃഹൃദയത്തിൽ വെച്ച് രൂപപ്പെടുത്തി അതിമനോഹരവും അത്യന്തം പൂർണ്ണവുമാക്കി തിരിച്ചു തരാതിരിക്കുകയില്ല. മറിയം നമ്മുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലു. ഇനെഫാബിലിസ് ദേവുസ് എന്ന തിരുവെഴുത്തിലൂടെ ഒൻപതാം പിയൂസ് പാപ്പ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ അപകടങ്ങളിലും പ്രയാസങ്ങളിലും ആവശ്യങ്ങളിലും സംശയങ്ങളിലും ഭീതികളിലും തികഞ്ഞ ആത്മധൈര്യത്തോടെ ക്രൈസ്തവർ കാരുണ്യത്തിൻ്റെയും കൃപയുടെയും ഏറ്റവും മാധുര്യമുള്ള ഈ അമ്മയുടെ അടുക്കലേക്ക് പറക്കട്ടെ. എന്തെന്നാൽ അവളുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ, അവളുടെ രക്ഷാകർതൃത്വത്തിൻ്റെ കീഴിൽ, അവളുടെ ദയയുടെയും സംരക്ഷണത്തിൻ്റെയും കീഴിൽ ഒന്നും ഭയപ്പെടാനില്ല, പ്രത്യാശിക്കാനാവാത്തതൊന്നുമില്ല. എന്തെന്നാൽ അവൾക്ക് നമ്മോട് യഥാർത്ഥത്തിലുള്ള മാതൃസഹജമായ വാത്സല്യമുണ്ട്. നമ്മുടെ രക്ഷയുടെ കർമ്മം അവളുടെ സൂക്ഷ്മത്തിലാണ്. അതുകൊണ്ട് അവൾ മുഴുവൻ മനുഷ്യവർഗത്തെ സംബന്ധിച്ചും ഔത്സുക്യമുള്ളവളാണ്. തന്മൂലം നമ്മുടെ അപേക്ഷകൾ ഏറ്റവും ഫലദായകമായ വിധത്തിൽ അവൾ സമർപ്പിക്കുന്നു. അവൾ ചോദിക്കുന്നത് അവൾ നേടുന്നു. അവളുടെ അപേക്ഷകൾ ഒരിക്കലും കേൾക്കപ്പെടാതിരിക്കുകയില്ല. ലെയോ 13-ാമൻ പാപ്പായും മറിയത്തിൻ്റെ അമ്മയ്ക്കെടുത്ത വാത്സല്യം വിവരിക്കുന്നുണ്ട് മാഗ്നെ ദേയി മാത്രിസ് എന്ന തിരുവെഴുത്തിലൂടെ. മറിയം മനുഷ്യപ്രകൃതിയുടെ ബലഹീനതയ്ക്കോ വഴിതെറ്റലിനോ ഒരിക്കലും വിധേയയായിട്ടില്ലെങ്കിലും അതിൻ്റെ അവസ്ഥ അവൾക്ക് നന്നായി അറിയാം. അവൾ അമ്മമാരിൽ ഏറ്റവും നല്ലവളും ഏറ്റവും ഔത്സുക്യമുള്ളവളുമാണ്. നമുക്ക് അവളുടെ സഹായം ആവശ്യമുള്ളപ്പോൾ എത്ര വേഗത്തിൽ അവൾ ഓടിയെത്തുന്നു.
എത്ര വലിയ സ്നേഹം കൊണ്ട് അവൾ നമ്മെ ഉന്മേഷഭരിതരാക്കുന്നു. എത്ര വലിയ ശക്തി കൊണ്ട് നമ്മെ താങ്ങി നിർത്തുന്നു. ക്രിസ്തുവിൻ്റെ തിരുരക്തത്താലും കന്യകമറിയത്തിൻ്റെ കണ്ണുനീരാലും പവിത്രീകൃതമായ യാത്ര തുടരുന്ന നമ്മിൽപ്പെട്ടവർക്ക് ആ തീർത്ഥാടകരുടെ കൂട്ടത്തിലേക്കുള്ള പ്രവേശനവും അവരുടെ ഏറ്റവും ഭാഗ്യപ്പെട്ട മഹത്വത്തിൻ്റെ ആസ്വാദനവും സുനിശ്ചിതവും സുഗമവുമാണ്. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ഉപദേശം. യഥാർത്ഥ മരിയഭക്തി 32-ാം ഖണ്ഡിക. ഇവനും അവനും അവളിൽ നിന്ന് ജാതരായി എന്ന് പരിശുദ്ധാത്മാവ് രാജകീയ സങ്കീർത്തകനിലൂടെ പറയുന്നു. ചില സഭാപിതാക്കന്മാരുടെ അഭിപ്രായമനുസരിച്ച് മറിയത്തെ പറ്റിയുള്ള ഒരു പ്രവചനമാണിത്. മനുഷ്യവർഗത്തിൻ്റെ ശിരസായ ക്രിസ്തു അവളിൽ നിന്ന് ജനിച്ചതുകൊണ്ട് മറ്റവയവങ്ങളായ തിരഞ്ഞെടുക്കപ്പെട്ട സകലരും അവൾ വഴി തന്നെയാണ് ജനിക്കേണ്ടത്. ഒരു ശിശുവിൻ്റെ ശിരസ് മാത്രമോ അവയവങ്ങൾ മാത്രമോ ആയി ഒരു മാതാവും പ്രസവിക്കുന്നില്ല. അതുപോലെ കൃപയുടെ തലത്തിലും ശിരസ്സും അവയവങ്ങളും ഒരേ മാതാവിൽ നിന്നാണ് ജാതമാകേണ്ടത്. ആകയാൽ ശിരസിൻ്റെ അമ്മയായ മറിയം വഴിയല്ലാതെ ജനിക്കുന്ന ഒരുവനും തിരഞ്ഞെടുക്കപ്പെട്ടവനോ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അവയവമോ ആയിരിക്കയില്ല. ബൈബിൾ വായന. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 21 മുതൽ വാക്യങ്ങൾ. ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള 8-ാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. പ്രാർത്ഥന. പരിശുദ്ധ ദൈവമാതാവേ, നിത്യപിതാവ് തൻ്റെ തിരുക്കുമാരനെ ജനിപ്പിക്കാനും വളർത്താനും നിന്നെയല്ലാതെ മറ്റാരെയും യോഗ്യരായി കണ്ടില്ലല്ലോ. ശിരസായ യേശുവിൻ്റെ അവയവമായ എന്നെയും നിൻ്റെ സൂക്ഷ്മത്തിന് ഏൽപ്പിക്കാനാണല്ലോ ദൈവനിശ്ചയം. മാതാവേ, മനുഷ്യവർഗത്തിന് വേണ്ടി ബലിവസ്തുവാകേണ്ടിയിരുന്ന യേശുവിനെ കുരിശാകുന്ന ബലിപീഠത്തിൽ അർപ്പിക്കുവാൻ തക്കവിധം നീ അവനെ ഒരുക്കുകയും സമയമായപ്പോൾ പിതാവിന് ബലിദാനമായി നൽകുകയും ചെയ്തുവല്ലോ. ദൈവിക ജീവനിലേക്ക് ഞാൻ ജനിക്കുവാൻ ഉപകരണമായവളെന്ന നിലയിൽ നീ എൻ്റെ യഥാർത്ഥ മാതാവാണ്. അമ്മേ, എന്നെയും യേശുവിലേക്ക് വളർത്തുകയും ദൈവത്തിന് പ്രീതികരമായ ബലിവസ്തുവാക്കി തീർക്കുകയും ചെയ്യണമേ. അതിനായി എന്നെ സമ്പൂർണ്ണമായി നിനക്ക് ഏൽപ്പിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അതിന് പ്രാപ്തനാക്കണമേ. എന്നെയും എനിക്കുള്ളവയെയും നിൻ്റെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ നിനക്ക് സാധിക്കും വിധം എന്നെ നിൻ്റെ ദാസനാക്കണമേ. ആമേൻ. സൽകൃത്യം. അതീവ വാത്സല്യത്തോടെ പരിശുദ്ധ മറിയത്തോട് ജീവിതക്ലേശങ്ങൾ പങ്കുവയ്ക്കുക.